മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം മൊബൈൽ ഫോണിൻ്റെ ഉപകാരങ്ങളും ദുരുപയോഗങ്ങളും എന്നതാണ്. മൊബൈൽ ഫോണെന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലവണ്ണം ഉപകാരം ചെയ്യുന്നതും ദുരുപയോഗം ചെയ്യുന്നതും ഒരു വസ്തു തന്നെയാണ്. നമ്മൾ നല്ല രീതിയിൽ അത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലൊരു വസ്തു വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേങ്കിൽ നമ്മൾ മോശം രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് തന്നെ ഏറ്റവും മോശമായൊരു വസ്തു ഈ ലോകത്തില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ആ മൊബൈൽ ഫോണെന്ന് പറയുമ്പോൾ തുടക്കകാലത്ത് ഏറ്റവും കൂടുതൽ വിറ്റുപോയ ഒരു ശാസ്ത്രജ്ഞൻ കണ്ടുപിടിച്ച ഏറ്റവും നല്ലൊരു ഉപകരണം തന്നെയായിരുന്നു മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ എവറസ്റ്റിൽ എവറസ്റ്റ് കൊടുമുടിയിൽ കയറാൻ പോയ ആൾക്കാർ ആശയവിനിമയം നടത്തി നടത്തിയ നടത്തി തൻ്റെ കുടുംബത്തോട് സംസാരിക്കാൻ പറ്റിയ ഒരു നല്ല ഉപകരണം തന്നെയായിരുന്നു അത്. അങ്ങനെ അത് ഗ്രാമീണരെല്ലാം അറിഞ്ഞ് അത് മൊബൈൽ ഫോൺ ഒരു വലിയൊരു പ്രശസ്തമായി. അങ്ങനെ എല്ലാവരും എല്ലാവരും അത് അറിയുകയും അങ്ങനെ പല വലിയ വലിയ കയറ്റങ്ങൾ ആയിരുന്നു മൊബൈൽ ഫോണിന് പിന്നെ ഉണ്ടായിരുന്നത്. പക്ഷേങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വളരെയധികം ഉപദ്രവമായിക്കൊണ്ടിരിക്കുകയാണ് മൊബൈൽ ഫോൺ എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം ഇപ്പോൾ ജനിച്ചു വീഴുന്ന കൊച്ചു കുട്ടികൾ പോലും ഭക്ഷണം കഴിക്കണമെങ്കിലും പല കാര്യങ്ങൾക്കും മൊബൈൽ ഫോണില്ലാതെ അവർ പോ ചെയ്യുകയില്ല. അവർ വളരെയധികം വാശി പിടിക്കും. അപ്പോൾ മാതാപിതാക്കൾ അതിനനുസരിച്ച് നിന്ന് കൊടുക്കുകയും ചെയ്യും. അത് തന്നെ വളരെയധികം അപകടകരമായ ഒന്നാണ്. കാരണം ജനിച്ചു വീഴുന്ന കുട്ടികൾ പോലും ഇപ്പോൾ മൊബൈൽ ഫോണിൻ്റെ അഡിക്റ്റായാണെന്ന് പറയുമ്പോൾ തന്നെ അവർ അതെത്ര അപകടകരമായ ഒരു വസ്തുതയാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. കാരണം നമ്മൾ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ മൊബൈൽ ഫോണിന് മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് കണ്ണിനും പല പ്രശ്നങ്ങളും ഉണ്ടാവും. കണ്ണ് നമുക്ക് നഷ്ടപ്പെടാൻ വരെ അത് വലിയൊരു കാരണമായി തീരും. അതുമാത്രമല്ല, നമുക്ക് സമയനഷ്ടവും മടിയും വരാൻ ഏറ്റവും വലിയ കാരണക്കാരനും മൊബൈൽ ഫോൺ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മൊബൈൽ ഫോൺ നമ്മൾ മോശമായ രീതിയിൽ ഉപയോഗിച്ചാലും മോശമായ രീതിയിൽ ഉപയോഗിച്ചാൽ ഏറ്റവും മോശമായ വസ്തു ഈ ലോകത്തില്ല എന്ന് ഞാൻ പറയാൻ കാരണം. പക്ഷേങ്കിൽ അത് മാത്രമല്ലല്ലോ, പല നല്ല കാര്യങ്ങളും മൊബൈൽ ഫോണിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് ഇൻ്റർനെറ്റ് ഉപയോഗിച്ച് ഏത് നമുക്ക് ഇൻ്റർനെറ്റ് ഉപയോഗിച്ച് നമുക്ക് എന്തൊക്കെ സംശയമുണ്ടോ അതൊക്കെ നമുക്ക് മൊബൈൽ ഫോണിനോട് ചോദിക്കുകയാണെങ്കിൽ അത് നമുക്ക് കൃത്യമായി പറഞ്ഞു തരും. ഇപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും ക്ലാസ്സുകളിൽ പഠിക്കുകയാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളും പല കാര്യങ്ങളും മൊബൈൽ ഫോണിലൂടെ നമുക്ക് ലഭിക്കുന്നു. അതൊക്കെ മൊബൈൽ ഫോണിൻ്റെ ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. നമുക്ക് അത് സമയം പോയാലും നമുക്ക് നല്ല ഉപകാരം തന്നെയാണ്. അപ്പോൾ ആ മൊബൈൽ ഫോൺ എന്ന് പറയുമ്പോൾ ഒരിക്കലും ചീത്ത മാത്രമല്ല, നല്ല കാര്യങ്ങളുമുണ്ട് നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ. അതുതന്നെയാണ് ഞാനും അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നമ്മൾ മൊബൈൽ ഫോൺ നല്ലവണ്ണം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല നിലയിലെത്താൻ കഴിയും. ഇല്ല, നമ്മൾ മോശമായ രീതിയിൽ കുറേ നേരം ഇങ്ങനെ മോശമായ രീതിക്ക് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണിനും നമുക്ക് സമയനഷ്ടവും പല കാര്യങ്ങളും വന്നു ചേരാനും കാരണമായി തീരുന്നു. മൊബൈൽ ഫോൺ കണ്ടു ശാസ്ത്രം കണ്ടുപിടിച്ചതിൽ വെച്ച് ഏറ്റവും കൂടുതൽ വിറ്റുപോയ ഒരു വസ്തു തന്നെയാണ് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. കാരണം അത് ആൾക്കാർ പഠിച്ചു തുടങ്ങിയതോടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ അത് മേടിക്കാൻ തുടങ്ങി. അത് ഈസിയായിട്ട് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാം. നമ്മുടെ കീശയിലിട്ട് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാൻ കഴിയും. അത്രയും സിമ്പിളായത് കൊണ്ട് തന്നെ മൊബൈൽ ഫോൺ എല്ലാവരും വാങ്ങാൻ തുടങ്ങി. അങ്ങനെയാണ് മൊബൈൽ ഫോണിൻ്റെ വളർച്ച വളരെയധികം വലുതായത്. അതോടുകൂടി മൊബൈൽ ഫോണിൻ്റെ ഡിമാൻഡുകളും പലതും കൂടി വരികയും ചെയ്തു. ഇതൊക്കെ മൊബൈൽ ഫോൺ മൊബൈൽ ഫോണിൻ്റെ വലിയൊരു വളർച്ച തന്നെയായിരുന്നു. പക്ഷെങ്കിൽ മനുഷ്യരിൽ വരുത്തിയ പല മോശമായതും നല്ല വസ്തുക്കളും മൊബൈൽ ഫോണിലൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മൊബൈൽ ഫോൺ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കാര്യമാണ്. നമ്മളല്ല ചീത്ത രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും മോശമായൊരു വസ്തു ഈ ലോകത്തില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിച്ച് നമുക്ക് നല്ല ജീവിത വിജയം കരസ്ഥമാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.